അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ എവിടെ ചെന്നാലും ഒറ്റപ്പെട്ടു പോകും, എനിക്കാരും കമ്പനി തരില്ല, എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് എന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കും, എനിക്ക് എവിടെ ചെന്നാലും ഒരു സീറ്റില്ല, അതുകൊണ്ട് തന്നെ എവിടെ പോവാനും താല്പര്യമില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആളുകൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകളായിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്. അറിഞ്ഞോ അറിയാതെയോ പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞാലും ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ എവിടെ പോയാലും എന്തെങ്കിലും ഒരു കുറ്റം മാത്രമേ അവർക്ക് പറയാനായിട്ടുണ്ടാവുള്ളൂ. ഞാനൊരു കഥ പറയാം. ഒരു നായാട്ടുകാരൻക്ക് ഒരു നായയെ കിട്ടി. ആ നായക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. സാധാരണ നായ്കൾക്ക് വെള്ളത്തിൽ ഇങ്ങനെ നീന്തി കൊണ്ടാണ് പോകുന്നതെങ്കിൽ ഇത് വെള്ളത്തിൻ്റെ മുകളിൽ ഓടിക്കൊണ്ട് പോകുന്ന കഴിവുള്ള ഒരു നായ ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷമായി. ഈ ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം സുഹൃത്തിനെ കാണിക്കാനായിട്ട് രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് വന്ന് പറഞ്ഞു, എനിക്കൊരു പ്രത്യേകതയുള്ള നായയെ കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊന്ന് നിരീക്ഷിക്കണേ, എന്നിട്ട് അതിൻ്റെ പ്രത്യേകത എൻ്റെ അടുത്ത് പറയണേ എന്ന്. അങ്ങനെ മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷിയെ വെടിവെച്ച് ആ പക്ഷിയെ പുഴയിലേക്ക് വീണു. ആ പക്ഷി പുഴയിലേക്ക് വീണു. തൻ്റെ നായക്ക് കൊണ്ടുവരാനായിട്ട് ഏൽപ്പിച്ചു. ആ പക്ഷിയെ എടുത്തു കൊണ്ടുവരാനായിട്ട് ആ നായ വെള്ളത്തിൻ്റെ മുകളിൽ ഓടിച്ചെന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് തിരിച്ചു വന്നു. വളരെ സന്തോഷമായി നായാട്ടുകാരൻക്ക്. തൻ്റെ നായ അത് തെളിയിച്ചിരിക്കുകയാണ് കൂട്ടുകാർക്ക് മുമ്പിൽ. എന്നിട്ട് കൂട്ടുകാരോട് ചോദിച്ച്, നിങ്ങൾക്ക് എൻ്റെ നായയുടെ നായക്ക് പ്രത്യേകത എന്തെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അതെ ഞങ്ങൾ കണ്ടു. എന്താണ്? നിൻ്റെ നായക്ക് നീന്താനറിയില്ല. ഇതാണ് ടൈപ്പ് ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത്. എവിടെ പോയാലും എന്ത് കണ്ടാലും അതിൻ്റെ അകത്ത് എന്ത് പ്രശ്നമുള്ളതെന്ന് മാത്രം നോക്കുന്നതാണ് ഈ ആളുകൾ. ഇനി ഒരു നല്ല വീട് കണ്ടാൽ ഇത്തരം ആളുകളുടെ കമൻറ്റ്, ഈ വീട് പൊളിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ? വീടാരെങ്കിലും പൊളിക്കാനായിട്ടുണ്ടാക്കോ? വീട് പൊളി പൊളിഞ്ഞ് വീഴാത്ത തരത്തിലല്ലേ വീടുണ്ടാക്കുള്ളൂ. അപ്പോൾ ഈ തരത്തിൽ സംഭാഷണം നടത്തുന്ന നം ആൾ നമ്മളാണെങ്കിൽ ഒരാൾക്കും നമ്മളെ ഇഷ്ടമാവില്ല. നിരന്തരമായിട്ട് തെറ്റുകൾ പറയുന്ന, കുറവുകൾ പറയുന്ന, ദൗർബല്യങ്ങൾ പറയുന്ന, നെഗറ്റീവ്സ് വിളിച്ച് പറയുന്ന സ്വഭാവം ഇവിടെ ആരാണ് പൂർണ്ണരായിട്ടുള്ളത്? ഒരു വ്യക്തിക്ക് ഒരു കുറവ് ഉണ്ടെങ്കിൽ ആ കുറവുകൾ നോവിക്കാത്ത തരത്തിൽ സിമ്പിളായിട്ട് പറയാം. സജസ്റ്റീവ് ടൈപ്പ് ടോക്ക്, കുറ്റപ്പെടുത്തുന്ന ശൈലിയിൽ എവിടെ പോയാലും മക്കളെ കണ്ടാലും കുടുംബത്തെ കണ്ടാലും എന്ത് കണ്ടാലും നിന്നാലും എണിച്ചാലും ഇരുന്നാലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകും ഇവർക്ക് പറയാനായിട്ട്. ഇത്തരം ആളുകളെ ഒരാൾക്കും ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവരെ എല്ലാവരും അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം അവോയ്ഡ് ചെയ്ത് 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 ആ മറ്റുള്ളവർ ആ മറ്റുള്ളവൻ വരുന്നുണ്ട്, ഇനി ഇവിടെ നിന്ന് പോകാം, നമുക്കൊന്ന് മാറിയിരിക്കാം എന്ന് പറയും. കാരണം ജനങ്ങൾക്ക് ഈ പ്രയാസപ്പെടുത്തലിൽ ഒന്നും താല്പര്യമുണ്ടാവില്ല. പ്രയാസപ്പെടുത്തുന്നവരടുത്തിരിക്കാനോ അവരുടെ കൂടെ ജീവിക്കാനോ ഒന്നും താല്പര്യം ഉണ്ടാവില്ല. ഇതുകൊണ്ട് സെൽഫ് ഹേറ്റിലേക്ക് എത്തും. സ്വന്തത്തെ തന്നെ വെറുക്കുന്ന വെറുക്കുന്ന അവസ്ഥയിലേക്കെത്തും. അതുകൊണ്ട് അറിയാതെ പോലും ഞാൻ ഈ സ്വഭാവം ഉള്ള ആൾക്കാർ അല്ല എന്ന് നാം ഓരോരുത്തരും ഉറപ്പിക്കു ഉറപ്പിക്കുക. സെൽഫ് അനലൈസേഷൻ ചെയ്യുക. നമ്മളെ കൊണ്ട് ഫാമിലി സർക്കിളിലോ അഥവാ ഫ്രണ്ട്സ് സർക്കിളിലോ ഒരു തലവേദനയായി നാം മാറരുത്. കൂടുതൽ വിഷയമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.